അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊന്നിനുമല്ല, നമ്മൾ പറഞ്ഞിരുന്നു ഓണവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്, അപ്പൊ നമ്മുടെ വീഡിയോസ് കൂടുതലും കാണുന്നത് PSCയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അവർക്ക് പഠിക്കാൻ ആവശ്യമായ ബുക്കുകൾ, അതായത് മെറ്റീരിയൽ നൽകാമെന്ന് പറഞ്ഞിരുന്നു. ഒരു 3 ബുക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, അതിവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ സ്റ്റഡി പ്ലാൻ ആണ് ഇത്, 10th ലെവലിന്റെയാണ്. പക്ഷേ ഇത് നമുക്ക് +2 ലെവലിന് ഉപയോഗിക്കാം. വരാൻ പോകുന്ന യൂണിഫോം തസ്തികകൾക്ക് ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഈ വക വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ കമന്റ് ചെയ്യുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 3 പേർക്കാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഇത് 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 ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് ചോദിച്ചു, എടാ ഇത്ര അടുത്തുള്ള എനിക്കൊരു ബുക്ക് തന്നൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മൾ ഓൾറെഡി പറഞ്ഞു പോയി. കാര്യം നമുക്ക് അറിയാവുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പരാതിയായിരിക്കും, എനിക്ക് കിട്ടി അവന് കിട്ടിയില്ല എന്നൊക്കെ പറയും. ഇതാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ, ഏതെങ്കിലും സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് കൊടുക്കാം. അപ്പൊ 3 പേരും കിട്ടുന്നവരാണെങ്കിൽ ഇന്ന് തന്നെ എനിക്ക് ആ ഡീറ്റെയിൽസ്, അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരിക. അപ്പൊ നമുക്ക് കമന്റ് പിക്കർ വഴിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ കൊടുക്കുക. നമ്പർ ഓഫ് വിന്നേഴ്സ് നമുക്ക് 1 by 1 ആയിട്ട് നോക്കാം. അപ്പൊ ആദ്യം കൊടുക്കുക ഷോ ഡ്യൂറേഷൻ 3 സെക്കൻഡ്, ആഡ് വേണ്ട റിസൾട്ട്. അപ്പം 5. അപ്പൊ നമുക്ക് ആദ്യത്തെ കമന്റ് ആരുടെയാന്ന് നോക്കാവേ. 258 251 കമന്റ് ആണ് ആകെ വന്നേക്കുന്നത്. അപ്പൊ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അഭിനം ശേഖർ. അപ്പം അർഹതയുള്ളവർക്ക് കിട്ടട്ടെ. അപ്പം ബ്രോയ്ക്ക് അർഹതയുണ്ട്. സംഭവം ഫസ്റ്റ് വിന്നർ അഭിനം ശേഖറാണ്. അടുത്ത ഒന്നുകൂടെ നോക്കാം. അടുത്തത് രണ്ടാമത്തത് റെഡ് ഡെവിള് 1933. ആരാന്ന് പറഞ്ഞാൽ ചേട്ടന്റെ സ്ഥിരം പ്രേക്ഷകനാണ് ഞാൻ, എനിക്കും തരണേ ഒരെണ്ണം. അപ്പൊ ഒരെണ്ണം നിനക്കുള്ളതാണ്. അപ്പം അടുത്ത നോക്കാം ആരാന്ന്. അടുത്തത് കിരൺ ടി. കിരൺ ടി ഒരു ഹേർട്ടും ഒരു തീയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ തീയാണ് നിങ്ങൾ 3 പേർക്ക്. അപ്പൊ നിങ്ങൾ 3 പേരാണ് നമുക്ക് ഈ ബുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാമോ എവിടെയാണെന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്തോണം. എൻ്റെ നമ്പർ ചിലയിടത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലായിടത്തും കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ യൂട്യൂബിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ 3 പേരുമാണ് വിന്നേഴ്സ്. ഓക്കെ, അപ്പം ഇതായിരുന്നു സംഭവം. അപ്പം ഇത് ഇന്ന് തന്നെ, ഇന്നല്ല, ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ തന്നെ ഇത് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇത് ബുക്ക് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ ഞാൻ വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കും. അപ്പം നിങ്ങൾക്ക്, എനിക്കൊന്നും എല്ലാവരും ആവശ്യമുള്ളവർ തന്നെയാണ്. അപ്പം ഇതാണ് സംഭവം. അപ്പം ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെയൊക്കെ തരുന്നതായിരിക്കും. കാര്യം നമുക്കിതിനകത്ത് ഇത്രയും ഇതിൻ്റെ ആവശ്യമില്ല. ഈ ബുക്ക് ഓൾറെഡി എൻ്റെ ഉണ്ട്, ഇത് ഞാൻ ഫോളോ ചെയ്യുന്ന സാധനമാണ്. അപ്പം ഇത് എക്സ്ട്രാ വന്നതാണ്, അപ്പം അതുകൊണ്ടാണ് തന്നത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീഡിയോയ്ക്കായിട്ട് ഒരു പയ്യൻ കമൻറ്റ് ചെയ്തായിരുന്നു, പണ്ട് നമ്മൾ ഈ കോയിൻസിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടാ എനിക്ക് കുറച്ച് കോയിൻസും നോട്ടും ഒക്കെ തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് കമന്റും ചെയ്ത് അവൻ അവന്റെ അഡ്രസ്സ് വരെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിൽ ആ പയ്യന് കുറച്ച് കളക്ഷന് വേണ്ടിയുള്ള കുറച്ച് കറൻസിയും കാര്യങ്ങളും അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അവന് ഒരു സന്തോഷമായിക്കോട്ടെ. അവന് ഇവിടെ കമന്റ് ഞാൻ കൊടുത്തേക്കാം. അവൻ നമുക്കൊരു പരിചയമില്ല, കൊച്ചു കൊച്ചു പയ്യനാന്ന് തോന്നുന്നു. അപ്പൊ അവൻ അഡ്രസ്സ് സഹിതം അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അവനും ഈ കൂട്ടത്തിൽ ഒരു ഇത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഏതായാലും കിട്ടിയ ബുക്ക് വെച്ച് പഠിച്ച് ഒരു ജോലി നേടുക.